Kottayam Panachikkad കഞ്ചാവ് മാഫിയ സംഘം വീട് കയറി വീട്ടമ്മയെ ആക്രമിച്ചു. പനച്ചിക്കാട് കാഞ്ഞിരത്തിൽ അനിൽകുമാറിന്റെ വീട്ടിലാണ് കഞ്ചാവ് മാഫിയ സംഘം ആക്രമണം നടത്തിയത്. ഞായറാഴ്ച രാത്രിയിലായിരുന്നു സംഭവം.
ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേന് ഒരു ബറ്റാലിയൻ ചെറുപ്പക്കാർ വന്ന്, ഗുണ്ടായിസമായിരുന്നു. അവർ വന്ന് അടിച്ച് വീടിൻ്റെ ജനലും കതകുമെല്ലാം ചവിട്ടി പൊളിച്ച് അകത്ത് കയറി ടി വി, ഫോണൊക്കെ കുത്തിയിട്ടിരുന്ന ഫോണൊക്കെ അടിച്ച് എല്ലാം വലിച്ചെറിഞ്ഞ് ഒരു ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുമായിരുന്നു.
എട്ട് പേരടങ്ങുന്ന അക്രമി സംഘം രണ്ട് കാറുകളിലും ഇരുചക്ര വാഹനങ്ങളിലുമായി വന്നാണ് ആക്രമണം നടത്തിയത്. വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തെത്തിയ സംഘം അനിൽകുമാറിന്റെ ഭാര്യയും അംഗനവാടി അധ്യാപികയുമായ ശ്രീരേഖയെ കമ്പിവടി കൊണ്ട് ശരീരത്തടിച്ച് പരിക്കേൽപ്പിച്ചു. ശ്രീരേഖയുടെ മകൻ അഖിലിനെയും സംഘം അടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. വീട്ടിലെ T V, dining table, settee, ജനൽ ചില്ലുകൾ, ഫോട്ടോകൾ അടക്കം എല്ലാ സാധനങ്ങളും തല്ലിപ്പൊട്ടിച്ചു. അഖിലിന്റെ ഒരു വയസ്സുള്ള കുഞ്ഞിന്റെ ദേഹത്തും കുപ്പിച്ചില്ലുകൾ പതിച്ചു. ചോഴിയക്കാട് കദളിക്കാട്ട് വീട്ടിൽ സ്റ്റെഫിൻ ജോസ്, പനച്ചിക്കാട് പാവക്കുളം വീട്ടിൽ ഡെൽവിൻ ജോസ് എന്നിവരാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്ന് അനിൽകുമാറിന്റെ ബന്ധുക്കൾ പറയുന്നു.
തുടങ്ങിയാണ് അവന്മാർ നമ്മുടെ ചെറുക്കനിട്ട്, എൻ്റെ അനിയ ചേട്ടൻ്റെ മോനെ, അവനെ തെറി വിളിക്കുകയും അവൻ്റെ അപ്പനെ വിളി വിളിക്കുകയൊക്കെ ചെയ്യുന്നു. ഞങ്ങൾ ഫോൺ വിളിച്ചപ്പം ഞങ്ങളെ വരെ അവന്മാർ തെറി വിളിച്ചു. അതും കഴിഞ്ഞ് രാത്രി കാണിച്ച പണിയാണിത്. ഞങ്ങളെല്ലാവരും വീട്ടിലോട്ട് പോയി. അന്നേരം ഇവിടെ വന്ന് ഈ പണി അവന്മാർ കാണിച്ചത്. എട്ട് മണിയായപ്പോൾ പോലീസുകാർ വന്നായിരുന്നു. ഈ പ്രശ്നം ഉണ്ടായപ്പോൾ പോലീസുകാർ വന്ന് ചോഴിക്കാട് അമ്പലത്തിൻ്റെ അവിടെ ചെന്ന് എസ് ഐ അവരോട് പറഞ്ഞാണ്, ഇന്ന് പ്രശ്നം ഉണ്ടാക്കരുത്, നിങ്ങൾ ഇവിടുന്ന് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞു. ഞങ്ങൾ ഉണ്ടാക്കത്തില്ലെന്ന് പറഞ്ഞാണ് ഇവന്മാർ രാത്രി ഈ പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള സമയത്ത് ഇവിടെ വന്ന് ഇതെല്ലാം തല്ലി പൊട്ടിക്കുകയും ഒക്കെ ഉണ്ടായത്.
അക്രമി സംഘത്തിലുണ്ടായിരുന്ന ഒൻപത് പേരെ ഞായറാഴ്ച രാത്രി തന്നെ ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. News bureau, Kottayam.